മരിച്ചുപോയ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കടുത്ത സൈബർ ആക്രമണമാണ് നടക്കുന്നത്. അഭിനയത്തിൽ സജീവമായിട്ടുള്ള രേണു മോഡലിങ്ങിലേക്ക് കടന്നതാണ് ഇപ്പോൾ ചിലരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. രേണുവിൻ്റെ വസ്ത്രധാരണമാണ് ഇക്കൂട്ടർക്ക് പിടിക്കാത്തത്. ഇതോടെ രേണുവിനെ തലങ്ങും വിലങ്ങും അധിക്ഷേപിക്കുകയാണ് ഇവർ. ഇപ്പോൾ ഇതാ ഇത്തരം അധിക്ഷേപങ്ങൾക്കെല്ലാം മറുപടി നൽകുകയാണ് രേണുവിനൊപ്പം പ്രവർത്തിച്ച സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറായിട്ടുള്ള ആഷിഖ് ആവണി. രേണുവിനെ ടാഗ് ചെയ്തുകൊണ്ട് ഒരു നീണ്ട കുറിപ്പ് തന്നെ ആഷിഖ് പങ്കുവച്ചിട്ടുണ്ട്. വിമർശകരുടെ വായടപ്പിക്കുന്നതാണ് ഈ കുറിപ്പ്. കുറിപ്പിൽ ഇങ്ങനെയാണ് പറയുന്നത്: കുറച്ച് ദിവസമായി ഒരു പോസ്റ്റ് ഇടണമെന്ന് കരുതുന്നു. ഇപ്പോൾ ഫേസ്ബുക്കും ഇൻസ്റ്റയും എന്ത് തുറന്നാലും രേണു സുധി, രേണു സുധിയുടെ ഫോട്ടോഷൂട്ട് ഇത് മാത്രമേ ഉള്ളൂ കാണാൻ. പിന്നെ ഈ കുട്ടി ഒരു സാധാരണ ഫാമിലി ഉള്ളതായിരുന്നെങ്കിൽ ഇതുപോലെ കൊത്തിപ്പറിക്കാൻ ചെല്ലോ ആളുകളില്ലല്ലോ. അവൾ കൊല്ലം സുധിയുടെ ഭാര്യ ആയതുകൊണ്ട് മാത്രമല്ലേ ഇങ്ങനെ ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാം തുറന്നു നോക്കിയാൽ ആയിരക്കണക്കിന് പെൺകുട്ടികൾ എല്ലാം കാണിച്ച് ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആരും ഈ പറയുന്നവരെ ഒന്നും പറയാനും ഇതുപോലെ ലോകം മുഴുവൻ പോസ്റ്റ് ഇടാനും പോകാത്തത് എന്താണെന്ന് എനിക്കറിയാഞ്ഞതാണ്. പിന്നെ സുധിയുടെ ലേബൽ വെച്ചുകൊണ്ട് ഇറങ്ങിയേക്കുക എന്ന് പറയുന്നു പലരും. അവൾ അവളുടെ ഭർത്താവിൻ്റെ ലേബലല്ലാതെ ആരുടെ ലേബൽ വെക്കണമെന്നാണ്? അണ്ടൻ്റെയും അടകോടൻ്റെയും പേര് വെക്കണോ? തുണി അയച്ച് തുണി അയച്ചു തുണി അയക്കുന്നതൊക്കെ കാണണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഒന്ന് തുറന്നാൽ മതി. ഇവൾ എന്ത് തുണി അയച്ചു എന്നാണ് പറയുന്നത്. എത്രയോ സിനിമാ നടിമാർ എല്ലാം കാണിച്ച് അഭിനയിക്കുന്നു. അതൊക്കെ തിയേറ്ററിൽ പോയിരുന്ന് ആസ്വദിക്കും. എന്നിട്ടാണ് ഇവന്മാരൊക്കെ ഇതും പൊക്കി പിടിച്ചുകൊണ്ട് വന്നേക്കുന്നു. സ്ത്രീകളടക്കം ആ കുട്ടിയെ അവഹേളിക്കുന്നു. അത്രയും ഗ്ലാമർ ഇല്ല അല്ലേ? അതുപോലെ തീപ്പെട്ടിക്കൊള്ളിയാണല്ലേ? അല്ലെങ്കിൽ കുറേ ആസ്വദിച്ചേനെ. ലോകപരാജയം സ്വപ്നക്കൊക്കെ ഈ പെങ്കൊച്ചിനെ വിമർശിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? സ്വന്തം കണ്ണിലെ കമ്പ് നീക്കിയിട്ട് വേണ്ടേ മറ്റുള്ളവരുടെ കണ്ണിലെ കരട് നോക്കാൻ? ഒരു കാര്യം ചോദിച്ചോട്ടെ, ആ പെൺകുട്ടിക്കും മക്കൾക്കും സന്മനസ്സുകളുടെ സഹായം കൊണ്ട് ഒരു വീടുണ്ടാക്കി കൊടുത്തു. അതുകൊണ്ട് എല്ലാമായോ? ആയില്ല. അവർ ജീവിക്കണ്ടേ? നിങ്ങൾ ആരെങ്കിലും കൊടുക്കുമോ മാസം അവർക്കുള്ള ചിലവിന്? ഇല്ല. പിന്നെ എന്തിനാ ഈ പ്രഹസനം? അവരെങ്ങനെയെങ്കിലും ജീവിക്കില്ല. ഈ പോസ്റ്റ് കാണുമ്പോൾ എല്ലാവരും ചോദിക്കും നീ നല്ലതാണോ എന്ന്. ഞാൻ നല്ലതാണോ എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, പറയില്ല. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടല്ല ജീവിക്കുന്നതെന്ന് ആഷിഖ് കുറിച്ചു. എന്തായാലും ഈ ഒരു കുറിപ്പിനെതിരെ നിരവധി കമൻറ്റുകളാണ് വന്നത്.